ദൈവം പ്രവർത്തിക്കും.
ആമേൻ.
ദൈവത്തിന്റെ വചനം പറയുന്നത് എന്താ? അവൻ നിന്റെ അകൃത്യം ഒക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഇങ്ങനെ ഒരു തിരുവെഴുത്ത് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ സൗഖ്യമാക്കുവാൻ വിശ്വസ്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇത് അനുഭവിക്കാതിരിക്കുന്നതിന് കാരണം എന്താ വെച്ചാല് വേണ്ടതുപോലെ ദൈവത്തെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴും ഒരു അന്ധമായ രീതിയിൽ ഞാൻ സ്നാനപ്പെട്ടു, ആ സ്നാനപ്പെട്ടു, ഞാൻ രക്ഷിക്കപ്പെട്ടു, ആ ഞാൻ രക്ഷിക്കപ്പെട്ടു. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഒഴുക്കം മട്ടില്ല കാര്യങ്ങൾ. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്.
ആമേൻ.
ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തിന് തന്നെയാണ്. ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ തന്നെ ദൈവം നമ്മോട് സംസാരിക്കും. നമ്മുടെ കുറവുകളെ ദൈവം വെളിപ്പെടുത്തി തരും. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി അതാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് തിരിച്ചറിഞ്ഞ ദൈവമക്കളാ ദൈവത്തെ പാടി ആരാധിക്കുന്നത്.
ആമേൻ,
ഹല്ലേലൂയ.
അവർക്കൊന്ന് അടങ്ങിയിരിക്കാൻ പോലും കഴിയില്ല.
ഹല്ലേലൂയ.
സത്യവേദ പുസ്തകം വീട്ടിലുണ്ടായതുകൊണ്ട് കാര്യമായില്ല. അത് വായിക്കണം. അത് വായിച്ച് അതിന്റെ പവർ തിരിച്ചറിയണം. ഇത് തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ശരീരത്തിലൂടെ ഏതെങ്കിലും വേദനയും നല്ല ഭാരങ്ങളൊക്കെ കടന്നു വരുമ്പോൾ വചനം ബലപ്പെടുത്തും. നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു. ഇതാർക്കാ? ഇത് എങ്ങനെയുള്ളവർക്കാ അത് കിട്ടുന്നേ? സകല രോഗങ്ങളെ സൗഖ്യമാക്കുകയും നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുകയും ചെയ്യുന്ന ആർക്കാ? ഒന്ന് പറഞ്ഞേ ദൈവമക്കൾ പറഞ്ഞേ, ആർക്കാ അത് ലഭിക്കുന്നേ? അതിന്റെ അതിന്റെ പതിനെട്ട് പതിനെട്ടാമത്തെ വാക്യം വായിച്ചേ.
അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും തന്നെ.
ആ അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്ന ഏവർക്കും തന്നെ.
അവന്റെ
അപ്പൊ നോക്കിയേ, നമുക്ക് അവന്റെ കൽപ്പനകളെ പ്രമാണിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഏ അതുപോലെ തന്നെ നിയമത്തെ ആചരിക്കുവാൻ, അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്നവർക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ നിന്റെ രോഗങ്ങളെ സൗഖ്യമാക്കുന്നു, നിന്റെ അകൃത്യം ഒക്കെ മോചിക്കുന്നു. ഈ അകൃത്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് എന്തേ കടന്നു വന്നേ? അകൃത്യം എന്ന് പറയുമ്പോൾ, അകൃത്യം എന്ന് പറയുമ്പോൾ ഏ ദൈവത്തിന് ഹിതമല്ലാതെ പ്രവർത്തിക്കുന്ന സകല പ്രവൃത്തികളും, നോക്കാൻ പാടില്ലാത്ത നോക്കും, ചെയ്യാൻ പാടില്ലാത്ത ചെയ്യും, സംസാരിക്കാൻ പാടില്ലാത്ത സംസാരിക്കും.
ആമേൻ.
ഇതെല്ലാം അകൃത്യ. ആമേൻ. ഇതെല്ലാം അകൃത്യ. നമ്മുടെ വീടിനകത്ത് ഉയരുന്ന ശബ്ദം എന്താ? സ്തോത്രമെന്ന് യാഗം അർപ്പിക്കുന്നു, എന്തതിശയമേ ദൈവത്തിന് സ്നേഹം എന്നുള്ള പാട്ടൊക്കെ പാടുന്നു.
ഹല്ലേലൂയ.
ഏ
Thank you, Lord.
പിന്നെ വരുന്ന ശബ്ദത്തിന് വ്യത്യാസം വരരുത്, ട്യൂൺ മാറിപ്പോരുത്.
Hallelujah, hallelujah.
Remote പ്രവർത്തിക്കുമ്പോൾ ടി വിയിൽ ചാനൽ മാറുന്ന പോലെ അല്ല ഒരു ദൈവത്തിന്റെ ജീവിതം.
ഒരു ചാനല് പവർ വിഷൻ ആണെങ്കിൽ അടുത്ത ചാനല് ഹാർവെസ്റ്റ് എന്താണ്, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടല്ലോ, Sun T V, Surya T V എന്ന് പറഞ്ഞ് മാറിപ്പോയേക്കരുത്.
സ്തോത്രം, സ്തോത്രം.
അതിൽ വന്ന ട്യൂൺ വേറെയാ. പവർ വിഷനിൽ തന്നെ ടി വിയിലെ ചാനലല്ല സൺ ടി വിയിലൊക്കെ വന്നെ അല്ലേ? വേറെ ടി വി ഉണ്ടല്ലോ, ഒരു പേരൊക്കെ അതിൽ വന്നത്. അതിൽ വന്ന ടി വി വേറെയാ, അതിലെ ഡ്രസ്സും ഡാൻസും ഒക്കെ വേറെ വരും. അതല്ല, അതുപോലെയല്ല ദൈവം റിമോട്ട് പ്രവർത്തിക്കുന്ന പോലെയല്ല പ്രവർത്തിക്കുന്നത്. അവന്റെ പരിശുദ്ധാത്മാവാണ് അവരെ വഴി നടത്തുന്നത്. സകല സത്യത്തിലും വഴി നടത്തും. എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ ഭവനത്തിലായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ പരിശുദ്ധാത്മാവിന് കീഴടങ്ങി ഞാനും നിങ്ങളെ ജീവിക്കുമ്പോൾ വചനം പറയുന്നു, ഹല്ലേലൂയ, അവന്റെ നിയമത്തെ പ്രമാണിക്കുന്നവർക്കും അവന്റെ കൽപ്പനകളെ ഓർത്ത് ആചരിക്കുന്ന ഏവർക്കും എന്ത് ലഭിക്കും?
ആമേൻ.
നിന്റെ അകൃത്യമൊക്കെ മോചിക്കും, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കും.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ സങ്കീർത്തനം വായിച്ച പോലെ, യഹോവേ ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു, എന്നെ കുറിച്ച് സന്തോഷിപ്പാൻ ശത്രുക്കൾക്ക് ഇടയാക്കിയതുമില്ല.
ആമേൻ. ഇടവരുത്തരുത്.
ആണോ? ദൈവം കൈക്കൊണ്ടത് കൊണ്ടല്ലേ? അതിന്റെ കാരണം എന്താ? നമ്മൾ ദൈവത്തെ പ്രമാണിച്ചു.
സ്തോത്രം, സ്തോത്രം.
നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെല്ലാം വ്യത്യാസം വരുത്തി നമ്മുടെ മനസ്സിലൊക്കെ ഒരു രൂപാന്തരം വന്നു, ഒരു മാറ്റം വന്നു. നമ്മുടെ മനസ്സിനൊരു നല്ലൊരു രൂപാന്തരം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ, കുറ്റബോധം വന്ന് തെറ്റ് ചെയ്തൊക്കെ ഏറ്റു പറഞ്ഞ് നിരപ്പ് പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് മാറും.
ആമേൻ.
നമ്മുടെ ഫേസ് മാറും. നമ്മളെ കാണുന്നവർക്കും എന്താ ഒരു പ്രത്യേകത ആണെന്ന് ചോദിക്കും. നമുക്ക് ചുമ്മാ അവരോട് തമാശക്ക് വർത്താനം പറഞ്ഞാൽ നമുക്ക് ചിരി വരും.
ആമേൻ. Thank you, Lord.
അതെന്താ കാരണം?
Hallelujah.
നമ്മുടെ മനസ്സ് ശാന്ത, നമ്മുടെ മനസ്സ് ശാന്ത. ദൈവം അത് ഏറ്റെടുത്തു. ദൈവത്തോട് നിലവി നിലവിളിച്ചപ്പോൾ ദൈവം അതെല്ലാം ഏറ്റെടുത്തു.
സ്തോത്രം, സ്തോത്രം.
നമ്മുടെ മനസ്സ് ശാന്തമായി, നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു തന്നു, നമ്മുടെ അകൃത്യം എല്ലാം മോചിച്ചു, സകല രോഗങ്ങളെ സൗഖ്യമാക്കി.
ആമേൻ.
കൂടെ നിന്നവർക്ക് അതിശയം തോന്നും. ഏ എന്തെങ്കിലും ഇപ്പൊ ഇപ്പൊ ജോലി സ്ഥലത്തൊക്കെ നോക്കുമ്പോ ഏ ആ ആ ആ കുട്ടിയുടെ എന്താ പ്രഷർ നോക്കാനൊക്കെ വന്നു ചിരിച്ചുകൊണ്ട് അതോ ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞ് പോകുമ്പോ അവര് ചെയ്യേണ്ട പണിയായിരിക്കും നമ്മളോട് പണി പറയണത്. പക്ഷെ നമ്മളാ ചെയ്യുമ്പോഴോ അവർക്കൊരു സന്തോഷം.
Hallelujah, hallelujah.
ഐ അതിനോട് ഞാൻ എനിക്ക് പറ്റൂല എന്ന് പറയുന്നത് വിചാരിച്ചു, പക്ഷെ പറഞ്ഞില്ലല്ലോ അല്ലേ? പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ ഇന്ന് ആരാധനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭവനങ്ങളിൽ കടന്നു, നാളെ രാവിലെ അത് ഈ ആ ശക്തി ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരുന്നോളാം.
Hallelujah.
നാളെ രാവിലെ വേറെ മോഡലായിട്ട് ഇരിക്കരുത്.
Thank you, Lord.
ഏഹ് ചില സ്ഥലങ്ങളിലൊക്കെ ചില പ്രത്യേക ചില സമയങ്ങളുണ്ട് നമ്മുടെ നമ്മുടെ രൂപം ഭാവമൊക്കെ മാറുന്നത്. അങ്ങനെ ഇത് മാറരുത്. ഈ ഈ പവറിൽ നിന്നോളാം. ഇനി അടുത്ത ഞായറാഴ്ചക്ക് വേണ്ടി കൊതിച്ചോളാണ്.
ഇതിപ്പോ തിങ്കളാഴ്ച ആയിട്ടുള്ളൂ, ഇന്ന് ചൊവ്വാഴ്ച ആയിട്ടുള്ളൂ, ഓ, ഒന്ന് കൊതിച്ചോണം, അടുത്ത ഞായറാഴ്ച ഒന്ന് കിട്ടിയാലല്ലേ പിന്നെ ഒരുമിച്ച് നിന്ന് ഇതുപോലെ ഒന്ന് ആരാധിക്കാൻ പറ്റുള്ളൂ.
Amen.
അതായിരിക്കണം നമ്മുടെ ഉള്ളിലെ വാഞ്ച മൊത്തം. കാരണം എനിക്ക് ഒന്നും കൂടെ കുറച്ചും കൂടെ ഒന്ന് പ്രാപിച്ച് ശക്തിപ്പെട്ട് പോണം, ആ ചിന്ത വേണം. ആ ചിന്തയിലായിരിക്കണം നമ്മളെല്ലാവരും ആയിരിക്കേണ്ടത്.
Jesus.
അങ്ങനെ കടന്നു വരുമ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി പോണത് അറിയില്ല,
Glory to God.
അറിയില്ല.
Hallelujah.
അറിയാതെ പെട്ടെന്ന് അടുത്ത ഞായറാഴ്ചയാവും. ഞായറാഴ്ച ഒരു ദിവസമാകുമ്പോഴേക്കും രാവിലെ എണീറ്റ് വെളുപ്പിന് എണീറ്റൊക്കെ പ്രാർത്ഥിക്കാനും ഏഹ് അതുപോലെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തേച്ച് റെഡിയാക്കി ഹല്ലേലൂയ വളരെ ഉത്സാഹത്തോടു കൂടെ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങിപ്പോണം. നിങ്ങൾ ഇന്ന് ഞായറാ-, ഞായറാഴ്ച നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോ നിങ്ങൾ എങ്ങനെ ഒരുങ്ങണേ? ഞായറാഴ്ച ഒരുങ്ങുന്ന പോലെയാണോ തിങ്കളാഴ്ച ഡ്യൂട്ടിക്ക് പോണ ഒരുങ്ങണേ? അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യൂലേ, ഇല്ലേ?
Hallelujah. Hallelujah.
നമ്മളാ ഡ്യൂട്ടിക്ക് പോണതിന് മുന്നേ ആ സൗമ്യ എടുത്ത ഒരു സാധനം ഇങ്ങനെ കുത്തണ കാണാം. രാജഗിരിയുടെ ഒരു ഇതൊക്കെ എടുത്ത് കുത്തി ഇങ്ങനെ തൂക്കിയിടണ കാണാം. ഡ്രസ്സൊക്കെ മാറി. പ്രാർത്ഥനയ്ക്ക് വരുമ്പോ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഒരു സിമ്പിൾ നമ്മുടെ കയ്യിലുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മുടെ കയ്യിലൊരു സിമ്പിൾ ഉണ്ടായിരിക്കണം. നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. നമ്മുടെ പഴയ കാലം ഒരു പ്രാർത്ഥനയ്ക്ക് പോണ അപ്പച്ചന്മാര് ഇതിങ്ങനെ നെഞ്ചോട് പിടിച്ചാ പോണേ. ഇതാരും ബാഗിലൊന്നും ഇടൂല, ഇതിങ്ങനെ നെഞ്ചോട് പിടിച്ച്, അല്ലേ? ഇത് ചുമക്കുന്നവരെ തലമുറ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ വാക്കുകൾ. ഞായറാഴ്ച പ്രാർത്ഥന സൗദിയിലൊക്കെ വരുമ്പോ ഭർത്താക്കന്മാർക്ക് പിള്ളേർക്കൊക്കെ അമ്മമാരെ ബൈബിള് ഇങ്ങോട്ട് കൊടുക്ക് ഇങ്ങോട്ട് കൊടുക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പാസ് ചെയ്യുന്നു, എന്റെ ചീട്ട് കളിക്കുന്ന പോലെ കൊടുക്കുക. ഇത് ചുമക്കുന്നവരെ അനുഗ്രഹിക്കപ്പെടുന്നു പറഞ്ഞത്. ചുമക്കാൻ നമ്മൾ തയ്യാറാണ്.
Hallelujah.
ഇതെന്താണ് ഇതിൽ എഴുതിയിരിക്കുന്നത്?
Hallelujah. Amen.
ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു.
ദൈവം.
പിന്നെ എന്തിനാ ലജ്ജിക്കുന്നേ?
ആമേൻ.
എന്തിനാ ലജ്ജിക്കുന്നത്? നമ്മൾ ഈ ബൈബിളിൽ കിട്ട് വായിക്കുമ്പോൾ പരിശുദ്ധാത്മാ സംസാരിക്കുന്ന പോലെ ഫോണിലൊക്കെ നമ്മൾ ബൈബിൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ കിട്ടുമോ ഈ ആത്മീയ ദൃശ്യം? കിട്ടുമോ? കിട്ടില്ല. ഇതെന്റെ പുസ്തകത്തിലേക്ക്.